வணக்கம் நான் தர்மா இந்த எங்கே நிற்கிறேன் மீசால புத்தூர் சந்தியில நிக்கிறேன் நிற்கிறேன் இன்றைக்கு பார்த்தீங்கன்னு சொன்னால் புளியம்போக்கலை நாகதம்பிரியை வருடாந்த ஆண்டு பங்குனி உத்தர பொங்கலை முன்னிட்டு இன்றைக்கு வந்து பண்டம் எடுக்கின்ற நிகழ்வானது இப்போ இடம்பெற இருக்கிறது இப்போ பார்த்தீங்கன்னு சொன்னால் இங்கே பெருமளவு கோழிகள் வந்து இடத்துல வந்து விடப்போயினா மக்கள் வந்து நேத்தி கடனுக்காக வழங்கிய கோழிகளை எல்லாம் இப்போ வந்து இல்லத்தில் விடுகின்ற நிகழ்வானது இடம்பெற இருக்கிறது இப்போ பாருங்க இந்த கோழிகள் எல்லாம் அவ்வளவு

ആയിരത്തി അറുനൂറ് നല്ല വില പോവും കടത്ത ആയിരത്തി അറുനൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ ആയിരത്തി എണ്ണൂറ് മുറി ആയിരത്തി രൂപ ആയിരത്തി എണ്ണൂറ് മുറിൂറ്റി അമ്പത് രൂപ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ മുതലാം മുണൂറ്റി അമ്പത് രൂപ മുതലാം മുറി ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ രണ്ടാം മുറി ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ முதலாம் முறை ரெண்டாயிரம் ரூபா முதலாம் முறை ரெண்டாயிரம் ரூபா இருக்க ரெண்டாம் முறை ரெண்டாயிரம் ரூபா ரெண்டாம் முறை ரெண்டாயிரம் ரூபா மூன்றாம் முறை ரெண்டாயிரம் ரூபா

ആയിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടാം മുറായിരം രൂപ രണ്ടായിരത്തി നൂറ് രൂപ രണ്ടായിരത്തി നൂറ്റി അമ്പത് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ രണ്ടാം മുറി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ രണ്ടായിരത്തി മുനൂറ് രൂപ രണ്ടാം മുറി രണ്ടായിരത്തി മുന്നൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ രണ്ടാം മുറി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മൂന്നാം മുറി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി മൂവായിരത്തി തൊള്ളായിരം രണ്ടു മൂവായിരത്തി തൊള്ളായിരം മുതലാമ മുതാമരം മൂവായിരത്തി തൊള്ളായിരം രണ്ടാമി തൊള്ളായിരം മൂന്നായിരത്തി തൊള്ളായിരം മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അറുനൂറ് മൂവായിരത്തി അറുനൂറ് മൂവായിരത്തി രണ്ടും രണ്ടും മൂവായിരത്തി അറുനൂറ് മൂവായിരത്തി അറുനൂറ്

ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അന്നു ആയിരത്തി ആയിരത്തി തൊള്ളായിരം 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 രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ നൂറാം പരണ്ടായിരം രൂപ മൂന്നാം രണ്ടായിരം രൂപ രണ്ടാം പണ്ടായിരം രൂപ മൂന്നോ രണ്ടായിരം രൂപ മൂവായിരം മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ මූ අරටවා මෝවාරෙන්ටවා අ දකලාතුකර පතියලා වැරත මෝවා අෙන්ටවා. මෝදලාම්ර මහ මහති නෝවා මහරති නෝරවා මහරැතති නෝරවා සොනාම්ර මහති නෝරවා එටගර මහති නෝරවා මෝටාපර මහරති නෝරවා. අරගතු අනම ගලවා අනරවා. අදගානය අල්ලවාන සැව ආයටති අරු නෝරවා. ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രൂപ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറൂ നല്ല വലിയ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് 2200 2200 2100 2700 ಅಣ್ಣ ಸೇರಿರೋದು 2200 2700 2200 ಎರಡನೇ ಕೋಲಾಪುರ 2200 ಎರಡನೇ ಬರೋ 2200 ಮೂರನೇ 2200 ಅಣ್ಣವಾಮ ഞ്ഞൂറത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടാം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുനൂറ് രണ്ടായിരത്തി അറുനൂറ് രണ്ടാം മുറ രണ്ടായിരത്തി അറുനൂറ് രൂപ മൂന്നാം മുറ രണ്ടായിരത്തി അറുനൂറ് രൂപ രണ്ടായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ மூவாயிரம் ரூபாய் அண்ணா ஒன்று வரதான் மூவாயிரத்தி நூறு இருநூறு மூவாயிரத்தி இருநூறு மூவாயிரத்தி இருநூறு ஐநூறு மூவாயிரத்தி ஐநூறு ரூபாய் மூவாயிரத்தி அஞ்சு ரூபாய் மூவாயிரத்தி ஐநூறு ரூபாய் மூவாயிரத்தி அறுநூறு மூவாயிரத்தி அறுநூறு எழுநூறு நாலாயிரம் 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 ஒருவருக்கு இரண்டாயிரம் மணி நாலாயிரம் நாலாயிரம் ரூபாய் நாலாயிரம் ரூபா நாலாயிரம் ரூபாய் முதலாம் நாலாயிரம் ரூபாய் நாலாயிரம் முதல் நாலாயிரம் ரூபாய் அந்த நாலாயிரத்தி இருநூறு முதலாம் நாலாயிரத்தி இருநூறு ரெண்டாம் நாலாயிரத்தி இருநூறுவா ஊட்டாம்பர நாலாயிரத்தி நாலாயிரத்தி இருநூறு நாலாயிரத்தி அஞ்சூறு நாலாயிரத்தி அஞ்சூறு நாலாயிரத்தி அஞ்சூறு நாலாயிரத்தி அஞ்சூறு

நல்ல கோராவுற நாலாவது அழகு. பைனல் அமர்ல நாலாவது அழகு. மூணாமரம் நாலாவது அழகு. 2000 2000 2000 നല്ല 2000 2000 2000 2000 2000 2000 2000 2100 2000 2100 12200 12200 12200 12200 2200 2200 2200 2200 ഒന്നാമത്തെ 2200 രണ്ടാമത്തെ 2200 மூண்ட குராரே தாரதி இன்னும் அதுங்க என்னல பாங்க அடை அது நல்ல நல்ல 1100 1200 1200 1200 1200 கிளங்க ஆர்டர்ல நிப்பல போறேன் 2000 2000 2000 2000 2200 രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ അന്നിപ്പാട പറഞ്ഞ രണ്ടായിരം രൂപ മുതലാമുറം രണ്ടായിരം രൂപ രണ്ടാം മുറം രണ്ടായിരം രൂപ നൂതാമുറം രണ്ടായിരം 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 നേതാ പ്രയേ പേ പേത്തി നിട്ടുടോനാങ്ങ അണ്ണാ 1800 അല്ല കാരമണ 1700 1700 രൂപ ആ 1700 1700 1700 1800 അണ്ണാ ബോവലി 1800 1700 1600 1700 1700 1700 1700 1700 ரெண்டாயிரம் ரூபாய் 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 ரூபா அல்ல வேறு வருஷம் ரெண்டாயிரம் ரூபா ரெண்டாயிரம் ரூபா ரெண்டாயிரத்தி நூறு ரெண்டு பேர் ரெண்டாயிரத்தி நூறு ரெண்டு பேர் ரொம்ப கொடுங்கண்ணா லீவ் ரெண்டாயிரத்தி മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ കേൾക്കാം മൂവായിരം രൂപ ആയിരത്തി എണ്ണൂറ് రెండు రెండతి అంటే కదా రెండు రెండీ అరుణాపురం రెండూ రెండీ అరుణాపురం రెండూ రెండు రెండూ என்ன வளரக்கூடிய சேவல் தான் எனக்கு ரெண்டாயிரம் ரூபாய் வெள்ள வெள்ள வெள்ளமண்டாட்டிய ரெண்டாயிரத்தி இருநூறு ரெண்டாயிரத்தி மூவாயிரம் ரூபாய் மூவாயிரம் ரூபாய் ஆயிரம் மூவாயிரம் ரூபாய் மூவாயிரம் ரூபாய் மூவாயிரம் ரூபாய் ரூபாய் மூவாயிரம் வளர விடாம இருக்க மாட்டீங்க மூவாயிரம் ரூபாய் இந்த செவன் கலந்து வாங்கி கொடுக்க மாட்டீங்க மூவாயிரம் மூவாயிரம் ரூபாய் மூவாயிரம் ரூபாய் மூவாயிரம் ரூபாய் மூவாயிரம் ரூபா இப்போ ஐயாயிரம் ஆறாயிரத்து நான் மூவாயிரம் ரூபாய் മൂവായിരത്തോ മൂവായിരം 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 രണ്ടാം മൂന്നാം നല്ല ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് മു ആയിരത്തി അറുനൂറ് രണ്ടാമ ആയിരത്തി അറുന്നൂറ് ആയിരത്തി ಆಯನೂರು ಕೇಳ್ಲಿಲ್ಲ ಕೊಡೂರು ಅವಾಯೂರು ಮೂವಾಯಿ ൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അറുനൂറ് മൂവായിരത്തി എഴുന്നൂറ് ஒரு ஜ நாலு நாலாயிரத்தி ஐநூறு நாலாயிரத்தி ஐநூறு நாலாயிரத்தி ஐநூறுவா நாலாயிரத்தி ஐநூறுவா நாலாயிரத்து ஐநூறுபா பெரிய சேவல் நாலாயிரத்தி ஐநூறு நாலாயிரத்தி அஞ்சூறு ரூபாய் நாலாயிரத்தி அறுநூறு நாலாயிரத்தி அறுநூறு நாலாயிரம்

அளவான தொள்ளாயிரம் ரெண்டாயிரம் ரெண்டாயிரத்தி நூறு ரெண்டாயிரத்தி நூறு ரெண்டாயிரத்தி இருநூறு ரெண்டாயிரத்தி இருநூறு ரெண்டாயிரத்தி இருநூறு రెండాయిరవై ఇరవై రెండాయిరవై ఇరవై రెండు రెండాయిరవై ఇరవై రెండాయిరవై ఇరవై రెండాయిరవై ఇరవై అన్న తెలుపుతుంది నాలుగు రెండాయిరవై నాలుగు రెండాయిరవై నాలుగు రెండాయిరవై నాలుగు రెండాయిరవై నాలుగు రెండాయిరవై ఐదు రెండాయిరవై ఐదు అరునూరు రెండాయిరవై అరునూరు

நாலாயிரத்தி முன்னூறு நாலாயிரத்தி முன்னூறு ஐநூறு நாலாயிரத்தி அறுநூறு பெரிய சவரன் நாலாயிரத்தி அறுநூறு மதிய உண்மையில ஓகே நாலாயிரத்தி அஞ்சு ஒம்பது நாலாயிரத்தி அறுநூறு நாலாயிரத்தி அறுநூறு நாலாயிரத்தி அறுநூறு நாலாயிரத்தி அறுநூறு நாலாயிரத்தி எழுநூறு நாலாயிரத்தி அறுநூறுவா நாலாயிரத்தி எழுநூறுவாங்க நாலாயிரத்தி எழுநூறு

என்ன ஆயிரத்து கடின கடைக்கு ஆயிரம் ரூபாய் ஆயிரம் ரூபாய் ஆயிரம் ரூபாய் உண்டு ஒரு சேவன் ஒரு பாடு ரெண்டாயிரத்தி இருபது രണ്ടായിരത്തി ഇരുനൂറ് രണ്ടായിരത്തി ഇരുനൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അറുനൂറ് രണ്ടായിരത്തി അറുനൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുനൂറ് രണ്ടായിരത്തി അറുനൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി രണ്ടായിരത്തി അറുന്നൂറ് ஆயிரத்தி எழுநூறு <hastan io dani leforme> ആയിരത്തി എഴുന്നൂറ് ആയിരത്തി ആയിരത്തി രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ നല്ല രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരത്തി ആയിരത്തി ജനുവരി മൂവായിരം രൂപ മൂവായിരം രൂപ മറ്റു പഠിച്ചില്ല മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ ഇല്ല മൂവായിരം രൂപ മൂവായിരം രൂപ 3000 ரூபாய் 3000 ரூபாய் தனியா போடுங்க இது அங்கலவோ தனியா வந்து போற மாதிரி போகணும் தனி தனியா போடுங்க 3000 ரூபாய் ஆகற இல்ல போடுங்க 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 ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് കൊണ്ട് വന്ന് വരെയാ പിടിച്ചതെടുക്കാൻ நல்ல வளர்த்துவோடியே முதலாம் முறை ஆயிரத்தி எழுநூறு ரெண்டாம் முறை ஆயிரத்தி எழுநூறு மூன்றாம் எழுநூறு ஆயிரத்தி அஞ்சூறு ரூபாய் ஆயிரத்தி அஞ்சூறு ரூபாய் ஆயிரத்தி ஐநூறு ரூபாய் ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രണ്ടാമത് ആയിരത്തി എണ്ണൂറ് മൂണ്ടാമത് ആയിരത്തി എണ്ണൂറ് ആയിരത്തി അറുനൂറ് ആയിരത്തി അറുനൂറ് ആയിരത്തി എണ്ണൂറ് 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 മുറ ആയിരത്തി എണ്ണൂറ് രണ്ടാമുറ ആയിരത്തി എണ്ണൂറ് മൂന്നാമുറ ആയിരത്തി എണ്ണൂറ് കടിയ കടശി കടിച്ചി ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരം തൊണ്ണാമ്ര ആയിരത്തി തൊള്ളായിരം രണ്ടാം ആയിരത്തി തൊള്ളായിരം തണുജൻ കൂട്ടാമൊര ആയിരത്തി തൊള്ളായിരത്തി